നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇ പി ജയരാജനെ ഒഴിവായതാണോ അതോ ഒഴിവാക്കിയതാണോ എന്നൊരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ep jayarajan പറയുന്നത് താൻ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും സ്വയമേ ഒഴിഞ്ഞു പോയതാണ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv govindan Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് വിശദീകരണം നൽകിയിരിക്കുന്നത് ഈ ഇ പി ജയരാജനെ പദവികളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നതാണ്. അങ്ങനെ ഇ പി ജയരാജനെ പദവികളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ അത് എന്ത് കുറ്റത്തിന്റെ പേരിലാണ് എന്നുകൂടി ഈ പാർട്ടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അങ്ങനെ പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. ഇ പി ജയരാജനെ സംബന്ധിച്ചിട്ട് പാർട്ടിയെ കുഴിയിൽ ചാടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ദല്ലാളിന്റെ വിവാദം തുടങ്ങി, പ്രകാശ് ജാവദേക്കറെ കണ്ടത് തുടങ്ങി, അതിനുശേഷം പിന്നീട് ഏറ്റവും അവസാനം അത് വന്നു നിൽക്കുന്നത് പരിപ്പുവടയും കട്ടൻ ചായയും എന്ന DC ബുക്സിന്റെ പുസ്തകത്തിൽ വരെയാണ്. അപ്പോൾ DC ബുക്കിന് ഇദ്ദേഹം നൽകിയിരിക്കുന്ന എന്താ പറയുക തിരക്കഥ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റ് സത്യത്തിൽ സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
സ്ക്രിപ്റ്റ്, മാനുസ്ക്രിപ്റ്റ്.
കാരണം DC ബുക്സിന്റെ പ്രസാധക വിഭാഗം തലവന്റെ കയ്യിൽ നിന്നാണ് ഈ കുറിപ്പ് പുറത്തായത് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ DC ബുക്സും കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ DC ബുക്സിനെതിരെ ഇതുവരെ ഒരു നടപടി സ്വീകരിക്കാൻ സംസ്ഥാനത്തെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് ഉപതെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം തന്നെ ഈ പരിപ്പുവടയും കട്ടൻ ചായയും ചർച്ചയാക്കുവാൻ കോൺഗ്രസിന് സാധിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അങ്ങനെ ചെയ്തുവെങ്കിൽ അത് ഇ പി ജയരാജന്റെ അറിവോടുകൂടിയാണ് അല്ലെങ്കിൽ മൗനസമ്മതത്തോടു കൂടിയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ശരിക്ക് mv govindan master പറഞ്ഞതാണ് ശരിയാവാൻ സാധ്യതയുള്ളത്. കാരണം ഈ CPM-ന്റെ എല്ലാ പദവികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ep jayarajan പ്രതികാരദാഹിയായിട്ട് ഒരു വെളിച്ചപ്പാടിനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തും ഏത് സമയത്തും ഇ പി ജയരാജൻ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതാവായിട്ട് പോലും ep jayarajan ഇവിടെ അരങ്ങുവാഴാൻ സാധ്യതകൾ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ CPM-ന്റെ ഈ MV Govindan മാസ്റ്ററുടെയും അതോടൊപ്പം തന്നെ ഇ പി ജയരാജന്റെയും പ്രസ്താവനകളെ?
EP Sibi പറഞ്ഞ ഒരു സംഭവമാണ് ഇ പി പ്രതികാരദാഹിയായി നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് കേരളത്തിലെ CPM-നെ നയിക്കാൻ kodiyeri balakrishnan ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉണ്ടായിരുന്നുള്ളൂ ഇ പിക്ക്, അത് ഞാൻ തന്നെയാണ് എന്നായിരുന്നു. ഇ പി നേരത്തെ തന്നെ ഈ കോടിയേരി അവധിയിൽ പോയി, അദ്ദേഹത്തിന് വയ്യാതായിരിക്കുകയും പിന്നെ ബിനീഷ് കോടിയേരി ജയിലിലൊക്കെ പോയ സമയത്ത് അദ്ദേഹം പാർട്ടിക്ക് അവധി കൊടുത്ത സമയത്ത് ep jayarajan യഥാർത്ഥത്തിൽ വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ഇ പി ഏൽപ്പിക്കുമെന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയത്ത് ഇ പി ഏൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിൽ വളരെ അദ്ദേഹത്തിനേക്കാൾ എത്രയോ ജൂനിയറായ എ വിജയരാഘവനെയായിരുന്നു പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം താൽക്കാലികമായി ചുമതലപ്പെടുത്തിയിരുന്നത്. അന്ന് a vijayaraghavan പാർട്ടിയുടെ വളരെ വേണ്ടപ്പെട്ട നേതാവാണ്, മാത്രമല്ല LDFന്റെ കൺവീനർ കൂടിയായിരുന്നു. ഈ ജയരാജൻ വളരെ ആകാംക്ഷയോടുകൂടി പിന്നെയും കാത്തിരുന്നു. അപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വളരെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നുള്ള പ്രസ്താവന നടത്തി. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയതിനു ശേഷം അദ്ദേഹം വളരെ നിരാശനായിരുന്നു. പാർട്ടിയിൽ പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല, കേന്ദ്ര കമ്മിറ്റി അംഗമാണെങ്കിൽ പോലും ചുമതലകളൊന്നും ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന് വല്ലാതെ അലട്ടിയിരുന്നു നമ്മൾ കാണണം. കാരണം അദ്ദേഹം പാർട്ടിയുടെ ഒരു രീതി വെച്ചിട്ട് കണ്ണൂരിൽ നിന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുന്നു, അവർ പിന്നീട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവുന്നു, സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നു, അതിനുശേഷം പിന്നീട് ഇതിങ്ങനെ തലമുറ മാറി മാറി വരുന്നു. കോടിയേരി ബാലകൃഷ്ണനേക്കാൾ കുറച്ചും കൂടി യോഗ്യൻ ഞാനായിരുന്നു എന്ന് തന്നെ ഉള്ള പ്രതീക്ഷയിലായിരുന്നു ഇ പി ഉണ്ടായിരുന്നത്. പക്ഷേ ഇ പി പലപ്പോഴും പലതരത്തിലുള്ള വിവാദം. ഇപ്പം മന്ത്രിയായിരിക്കും നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ PK Shrimati teacher, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചേച്ചിയാണ്, ചേച്ചിയുടെ മകനായ ഇങ്ങനെ ഈ വ്യവസായ വകുപ്പിൽ വളരെ ഉന്നത സ്ഥാനത്തിൽ നിയമിച്ചു എന്നുള്ളത് വലിയ വിവാദം ഉണ്ടാവുകയും വിജിലൻസ് കേസെടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. പിന്നീട് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്തെ കൊണ്ടുവന്നിരുന്നു എങ്കിൽ പോലും ഈ ആരോപണം അദ്ദേഹത്തിന് പാർട്ടിയിൽ വല്ലാത്ത രീതിയിൽ ഉലച്ചു. അദ്ദേഹത്തിന് മറ്റ് സ്ഥാനങ്ങളിലേക്കൊക്കെ വരാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേറ്റു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ വളരെ വിശ്വസ്തനായിരുന്നു ഇദ്ദേഹം എന്ന് മാത്രമല്ല, മലപ്പുറം സമ്മേളനത്തിലും അതുപോലെ തന്നെ കോഴിക്കോട് സമ്മേളനത്തിലും ഈ pinarayi vijayan വിഭാഗത്തിന് ഏറ്റവും ശക്തി ആർജിക്കാനും പിന്നീട് പാർട്ടിയെ പൂർണ്ണമായും കയ്യിലേക്ക് ഒതുക്കാനൊക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇ പി ജയരാജനായിരുന്നു. പക്ഷേ ഇ പി ജയരാജനുണ്ടായ വിഷയം എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് പലപ്പോഴായിട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ, അതായത് എൻ്റെ ഓർമ്മകൾ പുറകോട്ട് പോവുകയാണ്. അദ്ദേഹം ഒരു വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, അന്ന് കണ്ണൂരിലെ ഏറ്റവും ചെലവേറിയ വീടുണ്ടാക്കുകയും മാർബിളൊക്കെ പതിപ്പിച്ചുള്ള വലിയ വീടുണ്ടാക്കുകയും അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായും കണ്ണൂരിൽ തന്നെയുള്ള സഖാക്കൾ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തൊരു സന്ദർഭം ഉണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ തന്നെ അന്ന് അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തനായ അല്ലെങ്കിൽ അദ്ദേഹവുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന vs achuthanandan കണ്ണൂരിൽ പാർട്ടി സമ്മേളന പിന്നെ യോഗത്തിൽ പങ്കെടുക്കുകയും ജില്ലാ സമ്മേളനത്തിൽ വെച്ചിട്ട് ഈ vs achuthanandan ഇ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പാർട്ടി നടപടി സ്വീകരിക്കാതിരുന്നത്. അതിനുശേഷം പിന്നീട് ദേശാഭിമാനിയുടെ ജനറൽ മാനേജറായിരിക്കുന്ന സമയത്താണ് ലോട്ടറി രാജാവ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും പണം കോടികൾ വാങ്ങിച്ചു എന്നുള്ളത് ഈ അന്ന് ഈ ദേശാഭിമാനിയെ രക്ഷിക്കാനും ദേശാഭിമാനിയെ ആധുനികവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിൽ സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു എന്നുള്ളതായിരുന്നു അന്നത്തെ ആരോപണം.
സാന്റിയാഗോ മാർട്ടിൻ.
ആ ആരോപണം വലിയ വലിയ ആരോപണമായി മാറുകയും പാർട്ടിയിൽ വലിയ രീതിയിൽ ഇ പിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം പാർട്ടി നടപടി സ്വീകരിക്കേണ്ടി വന്നു. അദ്ദേഹം പിന്നീട് അത് ഈ പരിപ്പോടെയും കട്ടൻ ചായയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പാർട്ടിയുടെ തീരുമാനപ്രകാരം, പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ദേശാഭിമാനിയെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയും അന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ദേശാഭിമാനിയെ കരകയറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു നിലപാട് പിന്നീട് അത് എൻ്റെ മാത്രം കുറ്റമായി മാറുകയും എനിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണമായി മാറുകയൊക്കെ ചെയ്തു. അതിൻ്റെ ദുരന്തം ഞാൻ അനുഭവിച്ചു എന്നുള്ളത്. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടത് എന്ന് പറഞ്ഞാൽ നിരവധിയായ വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന ഇ പി ആണ്. ഇപ്പം ഏറ്റവും അവസാനമായി ഇ പി വലിയ പ്രതീക്ഷയിൽ നിന്നു. പക്ഷേ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാകണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, പാർട്ടിയുടെ സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് രണ്ടും നടന്നില്ല. അദ്ദേഹം വളരെ നിരാശനാവുകയും ഈ പാർട്ടിയുടെ സജീവ രാഷ്ട്രീയത്തിൽ ഞാൻ മാറി നിൽക്കുന്നു എന്നുള്ള നിലപാട് സ്വീകരിച്ച അദ്ദേഹം ഈ ഗോവിന്ദൻ മാഷുമായിട്ട് വലിയ രീതിയിൽ പിണങ്ങുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ 2023-ൽ MV Govindan party secretary ആയിരുന്ന സമയത്ത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം ഒരു ജാഥ നടത്തുകയും ഈ ജാഥയുമായി ഒരു തരത്തിൽ സഹകരിക്കാൻ തയ്യാറാവാതെ ഇ പി മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. വലിയ വിവാദങ്ങളുണ്ടായി. മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്തയായി ഊതിപ്പെരുപ്പിച്ചു കൊടുത്തപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് രക്ഷയില്ലാതെ വരികയും ഇ പി നിർബന്ധിക്കപ്പെടുകയാണ്. അദ്ദേഹം ഒരു ഉയർന്ന പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ ഈ പാർട്ടി സെക്രട്ടറി നയിക്കുന്ന ജാഥയിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് തൃശ്ശൂരിൽ വെച്ചാണ് ഈ പാർട്ടി സമ്മേളനത്തിൽ ഈ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷവും ഇ പി ഗോവിന്ദ മാഷുമായിട്ട് തെറ്റി നിൽക്കുകയായിരുന്നു. പണ്ടുണ്ടായിരുന്ന പിണറായി വിജയനായിട്ടുണ്ടായ ഊഷ്മളമായ ആ ബന്ധം തകരുകയും ഇ പിയെ ആവശ്യമില്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യം പിണറായിക്കുണ്ടാവുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ കാണേണ്ടത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു കോംപ്രമൈസിങ് എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഈ വിജയരാഘവൻ ഒഴിഞ്ഞ ആ ഒഴിവിലേക്ക് ഒരിക്കൽ പോലും വരാൻ പാടില്ലാത്ത ഒരു പോസ്റ്റിലേക്ക് ഇ പി വരികയാണ്. അത് LDFന്റെ കൺവീനർ സ്ഥാനത്തേക്കാണ്. പക്ഷേ നമ്മൾ നോക്കൂ, ഈ LDFന്റെ കൺവീനർ എന്നുള്ള രീതിയിൽ അദ്ദേഹം 2 വർഷക്കാലത്തേക്കൊക്കെ ഈ പോസ്റ്റ് ഇരുന്നെങ്കിൽ പോലും ഒരിക്കൽ പോലും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യില്ല. ആകെ അദ്ദേഹം ഈ LDFന്റെ കൺവീനർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ആകെ ഉണർന്ന് പ്രവർത്തിച്ചൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ തൃക്കാക്കര ബൈ ഇലക്ഷനിൽ മാത്രമാണ്. ആ ബൈ ഇലക്ഷനിൽ വലിയ തിരിച്ചടി കിട്ടിയതോടുകൂടി അദ്ദേഹം ഈ സജീവമായി LDF convener സ്ഥാനത്തുണ്ടോ എന്ന് വെച്ചാൽ സാങ്കേതികമായി ഉണ്ട്, എന്നാൽ പൂർണ്ണമായി ഞാൻ ഇല്ല എന്നുള്ള ഒരു സന്ദേശം നൽകി വിട്ടുനിൽക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായി.
അല്ല, അദ്ദേഹം പല LDF യോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
ഇതേ സമയത്താണ് അദ്ദേഹം ഈ ദല്ലാൽ നന്ദകുമാറുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ പാർട്ടിയുടെ ഒരു വലിയ പരിപാടി നടക്കുന്ന അതേ സമയത്താണ് ഗോവിന്ദമാഷിന്റെ നേതൃത്വത്തിൽ ഈ ജാഥ നടക്കുന്ന അതേ സമയത്ത് അതിൽ പങ്കെടുക്കാതെ അദ്ദേഹം നന്ദകുമാർ, വിവാദ ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ പിന്നെ ഈ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കുകയും അവർക്ക് പിന്നെ പൊന്നാടി അണിയിക്കാൻ വേണ്ടിയൊക്കെ ഒരു അദ്ദേഹം അവിടെ മുഖ്യാതിഥിയായിട്ടൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അതിനുശേഷമാണ് അദ്ദേഹം BJPയുടെ പിന്നെ സംസ്ഥാനത്തിന്റെ ചുമതലയുടെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയ വിവാദങ്ങളിൽ വരുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും അത് പുറത്തു വന്നില്ലെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് അദ്ദേഹത്തിനെതിരെ ഈ ആരോപണം ഉണ്ടാകുന്നത്. ശോഭാ സുരേന്ദ്രൻ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നു. അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് പലതവണ കൂടിക്കാഴ്ച നടത്തുന്നു. BJPയുടെ ചില ഉന്നത നേതാക്കന്മാരുമായി ചില പിന്നെ നമ്മുടെ തൃശ്ശൂരിൽ വെച്ച് രാമനിലയത്തിൽ വെച്ചിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്നും അതിന് കൃത്യമായി തെളിവുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിന് ആദ്യഘട്ടത്തിലൊക്കെ അത് തള്ളിപ്പറയുകയും ചെയ്തെങ്കിൽ പോലും ഈ ദല്ലാളും നന്ദകുമാറായിട്ടുള്ള ബന്ധവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡൽഹി യാത്രകളൊക്കെ വലിയ രീതിയിൽ പാർട്ടിയെ ഉലച്ചു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ ഇതെല്ലാം അദ്ദേഹം പാർട്ടിയുടെ ഈ ആരോപണങ്ങളെല്ലാം പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ, അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു, ഇലക്ഷന്റെ ദിവസമാണ് നമ്മൾ ആലോചിക്കണം. ഇത് പാർട്ടിയെ മാത്രമല്ല മുന്നണിയെ തന്നെ വലിയ രീതിയിൽ ദേശീയ തലത്തിൽ തന്നെ ഉലച്ചു കളഞ്ഞു എന്നുള്ളതാണ് ഉണ്ടായത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ep jayarajan BJP നേതാക്കളുമായിട്ട് അടുപ്പം പുലർത്തുന്നു എന്ന് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കുറെ ഇൻസിഡൻസ് ഉണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയും CPM തമ്മിലാണ് മത്സരം എന്ന് പരസ്യമായി അദ്ദേഹം പറയുകയുണ്ടായി.
അത് മാത്രമല്ല, BJPയുടെ സ്ഥാനാർത്ഥികൾ പ്രഗത്ഭരും
അതുകൂടാണ്ട് മറ്റേ BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം വളരെ പ്രഗത്ഭരുമായിട്ടുള്ള മികച്ച സ്ഥാനാർത്ഥികളാണ് എന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് കഴിഞ്ഞ ശേഷം ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സംഭവിച്ചത് എന്താണ്? പരിപ്പുവടയും കട്ടൻ ചായയും എന്ന പുസ്തകത്തിന്റെ കോപ്പി, സോഫ്റ്റ് കോപ്പി പുറത്തു വരുന്ന പുറത്തു നമ്മൾ കണ്ടതാണ്.
അത് വ്യാപകമായി പുറത്തു വരികയും ചെയ്തു. അത് ബൈ ഇലക്ഷനിൽ അത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കി. വയനാട് അതുപോലെ തന്നെ ചേലക്കരയിലെ ബൈ ഇലക്ഷൻ്റെ ദിവസമായിരുന്നു ഇത് പുറത്തു വന്നത്. അത് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ അദ്ദേഹം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ. മാത്രമല്ല, ഈ രാജീവ് ചന്ദ്രശേഖരൻ നമുക്കറിയാം, BJPയുടെ വളരെ സമുന്നതനായ ഒരു നേതാക്കന്മാരിൽ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. മാത്രമല്ല അദ്ദേഹം തിരുവനന്തപുരത്ത് പിന്നീട് സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വൈദേഹം റിസോർട്ട്, അദ്ദേഹത്തിന്റെ മകന്റെ പേരിലുള്ള വൈദേഹം റിസോർട്ടിന്റെ പിന്നെ നടത്തിപ്പ് ചുമതല രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പിന്നെ കമ്പനിക്ക് കൈമാറുകയും അവർ തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ വരികയൊക്കെ ചെയ്തത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിക്ക് ഇതൊക്കെ അറിയാമെങ്കിൽ പോലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിരോധത്തിലേക്കാക്കാൻ കാരണമായി എന്നുള്ളതാണ്. അപ്പം രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഇദ്ദേഹം ഉണ്ടാക്കി. ഇപ്പം ഒന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടാക്കിയ വിവാദങ്ങളിൽ നിന്നും CPM യഥാർത്ഥത്തിൽ കരകയറാൻ പറ്റിയില്ല. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan അന്ന് കണ്ണൂരിൽ വെച്ച് ധർമ്മടത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി തിരിച്ചു വരുന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇദ്ദേഹം പാപികളുടെ കൂടെ കൂടിയ ശിവനാണെന്നും അതുകൊണ്ട് ഈ ശിവൻ പാപിയുടെ കൂടിയായാൽ ശിവനും പാപിയായിടും എന്നൊക്കെ പറഞ്ഞുള്ള ചില സംഭവങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്, നിങ്ങൾക്കറിയാമല്ലോ, പലപ്പോഴും ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ചില ആളുകൾക്കായിട്ടുള്ള പിന്നെ പിന്നെ ബന്ധങ്ങൾ അദ്ദേഹത്തിന് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചാടിച്ചിട്ടുണ്ട് എന്നൊക്കെ പരസ്യമായി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം വരെ EP ഉണ്ടാക്കി.
ശിവൻ പാർവതി
അപ്പോഴൊക്കെ അദ്ദേഹത്തിനെതിരെ പിന്നെ നടപടികൾ ഉണ്ടാവണം, പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ വരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും നിലവിൽ, സിബി നേരത്തെ പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി ചുമതലകളിൽ നിന്നൊന്നും മാറ്റിയിട്ടില്ലെന്ന്. അദ്ദേഹം ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റിയാണ്. അദ്ദേഹത്തിനെ ഭയക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണത്. ഈ ഇദ്ദേഹം ഇത്രയൊക്കെ
അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണെങ്കിലും പദവികളിലേക്ക് അദ്ദേഹം വരുന്നില്ല.
ഇല്ല, പദവികളില്ല എങ്കിൽ പോലും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് തന്നെ വലിയ പദവിയാണ്. അപ്പൊ ഒരുപാട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളില്ല. കാരണം ഈ കേരളത്തിലും മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ വളരെ കുറച്ചുള്ള പാർട്ടിയാണ് ഇത് ആലോചിക്കണം. അപ്പൊ കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിൽ തന്നെയുള്ള കുറെ നേതാക്കന്മാരൊക്കെ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി. ഇപ്പൊ പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ത്രിപുരയിൽ നിന്ന് അംഗങ്ങളുണ്ട്, പശ്ചിമ ബംഗാളിലെ അംഗങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകളിൽ അംഗങ്ങളുണ്ട്.
പണ്ട് ഇല്ല സാറേ, ഇതിനകത്ത്
പക്ഷെ ഇതിലൊന്നൊരു കാര്യമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
വേറൊരു കാര്യം എന്ന് വെച്ചാൽ പണ്ട് ജ്യോതി കുമാർ ചാമക്കാല ഒരു മറ്റേ നമ്മുടെ ചർച്ചയിൽ, ചാനൽ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമാണ്. കാരണം നിങ്ങൾ കുറെ ആളുകൾ മറ്റേ തിരുവനന്തപുരത്തിരുന്ന് യോഗം കൂടുമ്പോൾ അത് സംസ്ഥാന കമ്മിറ്റിയും, ഡൽഹിയിൽ പോയിരുന്ന് യോഗം കൂടുമ്പോൾ അത് കേന്ദ്ര കമ്മിറ്റിയും, ഇത്രയൊക്കെ ഉള്ളൂ അതിനകത്തുള്ള കാര്യം മനസ്സിലാക്കുക.
അതെ, കുറച്ചാൾ അതിൽ അംഗങ്ങളുടെ എണ്ണം കുറയുമ്പോൾ അത് പോളിറ്റ് ബ്യൂറോ ആവുന്നു എന്നൊക്കെ ഉള്ളൂ.
പക്ഷെ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനി പി ജയരാജന് വേണമെങ്കിൽ തമിഴ്നാട്ടിലേക്ക് രക്ഷയുണ്ടാവത്തില്ല. മറ്റേതെങ്കിലുമൊക്കെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് അവിടെ പാർട്ടിയൊക്കെ ഉണ്ടായിട്ട് വേണമെങ്കിൽ PBയിലേക്ക് വരാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ഇല്ല, ഇനി അങ്ങനെ വരാൻ പറ്റില്ല. കാരണം ഈ ഒരു ടേം കൂടി കഴിയുന്നതോടെ അദ്ദേഹത്തിന്റെ ഈ പ്രായം എന്നുള്ളൊരു പരിധിയിൽ തീരുന്നു എന്നുള്ളതാണ്.
അത് അതിക്രമിച്ചു പോകും.
അവിടെയാണ് അദ്ദേഹത്തിനുണ്ടായ മാനസിക വിഷമം. കാരണം 75 വയസ്സ് കഴിഞ്ഞാൽ ഈ പാർട്ടിയിലെ മറ്റു ചുമതലകളൊന്നും വഹിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രായം ഒരു കൃത്യമായി ബാറിട്ടിട്ടുള്ളത് കൊണ്ട് ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ചുമതല കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പാർട്ടിയിൽ പിന്നെ തുടരാൻ പറ്റുള്ളൂ. അല്ലാതെ പാർട്ടിയിൽ ഇനി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇത് ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് പാർട്ടി കോൺഗ്രസോട് കൂടി ഇദ്ദേഹത്തിന്റെ ഈ ചുമതലകളിൽ നിന്നെല്ലാം അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
പാർട്ടി കോൺഗ്രസ്
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇനി ഈ പാർട്ടിയിൽ CPM എന്നുള്ള പാർട്ടിയിൽ ഇനി എന്തെങ്കിലും ലഭിക്കുമെന്ന് വെച്ചാൽ ഒന്നും ലഭിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രു, പൊളിറ്റിക്കൽ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് MV ഗോവിന്ദനാണ് എന്നുള്ളതാണ് നമ്മളിലെ ഈ നേരത്തെ സിബി ആദ്യം ഉന്നയിച്ച വിഷയത്തിലേക്ക് നമ്മൾ വരേണ്ടത്.
പ്രസ്താവന.
അപ്പം ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ EPക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. അത് കൃത്യമായിട്ട് അവിടെ മറുപടി പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് കാരണമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത് എന്ന് പറഞ്ഞു. ഇന്നലെ പത്തനംതിട്ടയിലും ഇത് ഈ MV Govindan വീണ്ടും ആവർത്തിച്ചു. മറ്റ് നേതാക്കന്മാരാരും ഈ സംഭവങ്ങളെ കുറിച്ചിട്ട് വ്യക്തത നൽകിയിട്ടില്ല എന്നറിയാം. നമുക്കിപ്പം പുതുതായിട്ട് വന്ന കൺവീനർ TP രാമകൃഷ്ണനും എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തിയതെന്ന് അതിന് വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ട് MV Govindan party secretary എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് ജയരാജനെ മാറ്റി എന്നതിന് കൃത്യമായി ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് പലപ്പോഴായിട്ട് തലവേദനയായി മാറിയ EP സംബന്ധിച്ചിടത്തോളം ഈ കൺവീനർ സ്ഥാനത്തിരിക്കാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള വേറെ വിഷയമുണ്ട്. അപ്പം പലപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്, ഞാൻ പാർട്ടി പ്രവർത്തനത്തെക്കാളേറെ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിൽ കുറച്ചും കൂടി പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ LDFന്റെ ഒരു നേതൃത്വ സ്ഥാനത്തൊന്നും ഇരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ മാറ്റിയത്. അല്ലെങ്കിൽ EP Jayarajan അറിയാലോ, ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഞാൻ സ്വയമേ ഒഴിഞ്ഞതാണെന്ന് പറയുന്നു. പക്ഷേ അതല്ല കാര്യം എന്നുള്ളതും EP പറയുന്ന എല്ലാം ശരി എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം, പാർട്ടി അംഗങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള രീതി തന്നെ ഇതിനുള്ളിൽ കുറെ കാലമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന EP Jayarajan എന്ന കൊള്ളി എടുത്ത് പുറത്തിട്ടതാണ് എന്നുള്ളതാണ് ഇതിൽ സത്യം. അത് കൃത്യമായിട്ട് ഈ പറഞ്ഞു പോയേ പറ്റുള്ളൂ എന്ന് മാത്രമല്ല, തൻ്റെ രാഷ്ട്രീയ എതിരാളി തന്നെയാണ് കൃത്യമായിട്ടും EP Jayarajan എന്നുള്ള കാര്യം കുറച്ചുകൂടി വ്യക്തതയോടുകൂടി MV Govindan മാഷ് പറയുന്നു എന്നുള്ളതാണ് ഇതിൽ കാണേണ്ടത്. അതുകൊണ്ട് ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ അത് EPയുടെ യുഗമല്ലെന്നും എൻ്റെ യുഗമാണെന്നും EP ഇവിടെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശം കൂടി കൊടുക്കാൻ ഈ ഗോവിന്ദൻ മാഷ് ഇതിലൂടെ ശ്രമിക്കുന്നു എന്നുള്ള കൂടി നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ട് പാർട്ടിയിൽ കുറച്ചുകൂടി ശക്തനാകാൻ വേണ്ടിയുള്ള ചില എക്സസൈസുകൾ ഗോവിന്ദൻ മാഷ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്ദേശം കൂടി ഇതിലുണ്ട് എന്ന് കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതുവരെ കണ്ട ഗോവിന്ദനായിരിക്കില്ല ഈ സ്റ്റേറ്റ് സമ്മേളനങ്ങളോടുകൂടി നടക്കാൻ പോകുന്നതെന്നും ഇതിൽ ചില ആളുകളൊക്കെ ചില ഗോവിന്ദ മാഷിക്കെതിരെയുള്ള ചില നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്നും അത്തരത്തിൽ ഒരു നീക്കവും നടത്തേണ്ടെന്നും ആരൊക്കെ നീക്കം നടത്തിയാൽ അദ്ദേഹം എല്ലാം പുറത്താവും എന്നുള്ള കൃത്യമായൊരു സന്ദേശം കൂടി ഈ സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹം കൊടുത്തു പോകുന്നുണ്ടെന്നും കൂടി നമ്മൾ ഇതുകൊണ്ട് കൂടി കൂട്ടി വായിക്കേണ്ടതെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ MV Govindan മാസ്റ്ററിലൂടെ ഈ ജി സുധാകരനും ഒക്കെ തിരിച്ചു വരുമെന്നുള്ളൊരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ EP ജയരാജനേക്കാൾ തികച്ചും ജൂനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട സംസ്ഥാന സെക്രട്ടറി സ്ഥാനം MV Govindan master എത്തിയതിലുള്ള ഒരു വിഷമം അത് EP Jayarajan എന്ന സഖാവില് ഉണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. AKനും EP Jayarajan വാഴുമോ അതോ വീഴുമോ എന്ന് കാലം തെളിയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.